Kalikavu Mehran golden ഡയമണ്ട്സിൽ സെപ്റ്റംബർ ഒൻപത് മുതൽ ഒക്ടോബർ മുപ്പത് വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. Mehran golden diamonds, Fathima Bazar, Karuvarakundu road, Kalikavu. Onam പ്രമാണിച്ച് വി പി ടി സൂപ്പർ മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. V P T super market, Amarambalam road, Vaniyambalam.
നബിദിനത്തിന്റെ ഭാഗമായി മലപ്പുറം വലിയങ്ങാടി ശുഹദ ജുമാ മസ്ജിദിന്റെ ആഭിമുഖ്യത്തിൽ നേർച്ച നടത്തി. ചടങ്ങിൽ മലപ്പുറം ഖാസി ഒ പി എം സയ്യിദ് മുത്തുക്കോയ തങ്ങൾ അന്നദാനം നിർവഹിച്ചു.
നബിദിനത്തോടനുബന്ധിച്ച് മഹല്ല് കേന്ദ്രീകരിച്ച് നടക്കുന്ന വിവിധ പരിപാടികളുടെ ഭാഗമായാണ് നേർച്ച നടന്നത്. രാവിലെ മൗലീദ് പാരായണം, ഖത്തം ദുവ എന്നിവയ്ക്ക് ശേഷം പുതിയ മാളിയേക്കൽ തറവാട് മുറ്റത്ത് മഹല്ലിലെ ജാതിമത ഭേദമന്യേ കാൽ ലക്ഷത്തോളം പേർക്കാണ് അന്നദാനം നടത്തിയത്. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.